കോൺഗ്രസ്‌വണ്ടിപ്പെരിയാർ വാളാടി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ എക്സിക്യൂട്ടീവ് ക്യാമ്പ് സംഘടിപ്പിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
Vandiperiyar panchayat community ഹാളിൽ നടന്ന executive camp K P C C general secretary advocate S Ashokan ഉദ്ഘാടനം ചെയ്തു.
പറപതാകെ പറക്കുപതാകെ, വാനിലുയർന്നു പറക്കുപതാകെ, മൂവർണക്കൊടി സിന്ദാബാദ്!
വരുവാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തി കോൺഗ്രസിന്റെ പ്രതാപം വീണ്ടെടുത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാന ഭരണം വീണ്ടെടുക്കുക, പ്രാദേശിക തലത്തിൽ സംസ്ഥാനത്തുടനീളമുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന്റെ നഷ്ടപ്രതാപം വീണ്ടെടുത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിനൊപ്പം കോൺഗ്രസിന്റെ പ്രാദേശിക ശക്തി വെളിപ്പെടുത്തി തുടർ ഭരണം ലഭിച്ചതിലൂടെ അധികാരത്തിലെത്തിയ എൽ ഡി എഫ് സർക്കാരിന്റെ പത്ത് വർഷക്കാലത്തോടടുക്കുന്ന ദുർഭരണത്തിന് തിരിച്ചടി നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എ ഐ സി സിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തുടനീളം ഓരോ ജില്ലകൾ തോറും പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ വിവിധ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ എക്സിക്യൂട്ടീവ് ക്യാമ്പ് സംഘടിപ്പിച്ചു വരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ്‌വണ്ടിപ്പെരിയാർ വാളാടി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലും എക്സിക്യൂട്ടീവ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന എക്സിക്യൂട്ടീവ് ക്യാമ്പിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കോൺഗ്രസ്‌വണ്ടിപ്പെരിയാർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് രാജൻ കുഴുമാക്കൽ അധ്യക്ഷനായിരുന്നു. വാളാടി മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ബാബു ആന്റപ്പൻ സ്വാഗതം ആശംസിച്ച മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് executive camp Kerala Pradesh Congress Committee general secretary advocate S Ashokan ഉദ്ഘാടനം ചെയ്തു.
മിഷൻ ട്വന്റി ഫൈവ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ വാർഡ് കമ്മിറ്റി ഉണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് കാര്യമില്ല. തെരഞ്ഞെടുപ്പിന് പ്രഖ്യാപനം വരുമ്പോൾ വോട്ടർ പട്ടികയിൽ ആരൊക്കെ ഉണ്ട് എന്ന കാര്യം പഠിച്ചിട്ട് കാര്യമില്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ ഇനി ആരെ വോട്ടർ പട്ടികയിൽ ചേർക്കാനുണ്ട് എന്ന കാര്യത്തെക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ല. ഇതെല്ലാം വളരെ മുൻകൂട്ടി നടപ്പാക്കണം. നമ്മളൊക്കെ എത്രയോ വർഷകാലത്തെ പാർട്ടി പ്രവർത്തന പരിചയമുള്ള ആളുകളാണ്, അല്ലേ? നമ്മുടെ ആരുടെയെങ്കിലും ഓർമ്മയിൽ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു തെരഞ്ഞെടുപ്പിന് ഒന്നര വർഷം മുമ്പ് ഒരു മുന്നൊരുക്കങ്ങൾ ആരംഭിച്ച ഒരു ഓർമ്മയുണ്ടോ നമുക്ക്? ഇല്ലെന്നാണ് വിശ്വാസം. എന്റെ ഓർമ്മയിലല്ല. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ തുടർച്ചയായി വിവിധ തലങ്ങളിൽ പാർട്ടി ഭാരവാഹിയായി പ്രവർത്തിക്കുന്ന ആളാണ്. എന്റെ അനുഭവത്തിലും എന്റെ ഓർമ്മയിലും തെരഞ്ഞെടുപ്പിന് ഒന്നര വർഷം മുമ്പ് ഒരു മുന്നൊരുക്കം ആരംഭിച്ച ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടായി.
തുടർന്ന് കോൺഗ്രസ് പീരുമേട് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരിക്കാട്ട് വരുവാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റികൾ മുതൽ മണ്ഡലം കമ്മിറ്റികൾ വരെ നടത്തേണ്ട തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായുള്ള വിശദീകരണങ്ങൾ നടത്തി. ഇതിനുശേഷം കോൺഗ്രസ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സി പി മാത്യു വരുവാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലെ ജില്ലാ നേതൃത്വത്തിന്റെ പങ്കാളിത്തത്തെക്കുറിച്ച് വിശദീകരിച്ചു.
ഈ സംസ്ഥാനത്ത് ആദ്യമായി ക്യാമ്പ്.
കൊടുത്തത് ഇടുക്കി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയാണ്. അതിനുശേഷം നമ്മൾ അഞ്ച് നിയോജകമണ്ഡലത്തിലും ക്യാമ്പുകൾ വെച്ചു. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ ഇവിടെ കൂടിയിട്ടുള്ള ക്യാമ്പ് എക്സിക്യൂട്ടീവ്. ഇപ്പോൾ അടിയന്തരമായി നമ്മൾ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ രൂപീകരണത്തിലേക്ക് പോവുകയാണ്. വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കുമ്പോൾ ആ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളാണ് അടുത്ത പ്രാവശ്യം ആര് മത്സരിക്കണം എന്ന് തീരുമാനിക്കുന്നത്. ആ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ തരുന്ന നിർദ്ദേശമാണ് സ്ഥാനാർത്ഥി. പക്ഷേ സ്ഥാനാർത്ഥിയെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിക്കുമ്പോൾ, നിർദ്ദേശിക്കുമ്പോൾ നല്ല മുഖമുള്ളവരായിരിക്കണം, അവിടുത്തെ കമ്മ്യൂണൽ ബാലൻസ് ശ്രദ്ധിക്കണം, പ്രദേശത്തിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ആളുകളോട് ഇടപെടൽ ശ്രദ്ധിക്കണം. നല്ല ആളുകൾ, ആളുകളോട് നന്നായി ഇടപെടുന്നവരെ സ്ഥാനാർത്ഥിയാക്കി കണ്ടെത്താൻ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ പ്രതിജ്ഞാബദ്ധമാണ്. അതങ്ങനെ ചെയ്താൽ മാത്രമേ അതുകൊണ്ട് നമുക്ക് ജയിച്ച് മുന്നോട്ട് പോകാൻ പറ്റൂ എന്ന് ഞാൻ ഓർമ്മപ്പെടുത്താൻ ഈ അവസരത്തിൽ വളരെ അഡ്വാൻസായി പതിനാറ് മാസത്തിന് മുമ്പ് പറയുകയാണ്. നമ്മൾ അത് ഇത് വാർഡ് കമ്മിറ്റികളുടെ രൂപീകരണം കഴിഞ്ഞാൽ ഇവിടെ യശോമ സൂചിപ്പിച്ചു, സി യു സി നമ്മൾ ആദ്യമേ തന്നെ മണ്ഡലത്തിലെ ക്യാമ്പുകൾ കഴിഞ്ഞതാണ്. കോൺഗ്രസിൻ്റെ യൂണിറ്റ് കമ്മിറ്റികൾ താഴെ തട്ടിൽ പത്ത് പതിനഞ്ച് ഇരുപത് വീടുകൾക്കൊരു യൂണിറ്റ് എടുത്തുകൊണ്ട് പ്രവർത്തനം ഉഷാറാക്കാൻ തീരുമാനിച്ചതാണ് കേരള പ്രദേശ് കോൺഗ്രസ് committee.
D C C general സെക്രട്ടറിമാരായ ഷാജി പൈനാടത്ത്, P A Abdul Rasheed, R Ganesan, Shanti Ramesh, Shajahan Madathil, I N T U C സംസ്ഥാന secretary P R Ayyappan, Peermade regional president K S Siddique, ജില്ലാ സെക്രട്ടറി വി ജി ദിലീപ്, നേതാക്കളായ M Udayasuryan, P T Varghese, T M Ummer, B C Babu, youth Congress ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ശാരി ബിനുശങ്കർ, ടോണി തോമസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, മറ്റ് പ്രാദേശിക നേതാക്കൾ തുടങ്ങിയവർ എക്സിക്യൂട്ടീവ് ക്യാമ്പിൽ പങ്കെടുത്ത് സംസാരിച്ചു. Idukki live news, Vandiperiyar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Sera curtains and furnishing പരിചയപ്പെടുത്തുന്നു budget friendly shopping. Branded crockery ഉൽപ്പന്നങ്ങളുടെയും കിച്ചൺ വെയറുകളുടെയും വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി കട്ടപ്പനയിലെ ഏറ്റവും വലിയ showroom. Steel, aluminium, plastic items, grocery products, gift items, home care പ്രോഡക്റ്റുകൾ എന്നിവയുടെ പുതിയ കളക്ഷൻസ്. റെഡിമെയ്ഡ് കർട്ടൻസ്, ഫ്ലോർ മാറ്റുകൾ, carpet, artificial grass, flowers, forms എന്നിങ്ങനെ വീടിനാവശ്യമായ എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഫാക്ടറികളിൽ നിന്നും നേരിട്ട് ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്നതിനാൽ തികഞ്ഞ മൂല്യവും ഗുണനിലവാരവും യഥാർത്ഥ വിലക്കുറവും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Sera curtains and furnishing, Vellayamkudi road, Kattappana.